ഷാഫിക്ക അടുക്കളയിൽ ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ളതാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാനൊരു യു ഡി എഫ്കാരനൊന്നുമല്ല, പക്ഷേ എനിക്ക് യു ഡി എഫ് നേതാക്കളിൽ ഇഷ്ടമുള്ള ആളുകളിൽ ഒരു വ്യക്തിയാണ് കേട്ടോ ഷാഫി shafi parambil. കാരണം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം തന്നെയാണ് ഇദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. ഒരുപാട് ആളുകൾ രാഷ്ട്രീയ മതഭേദമന്യേനെ ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. കാരണം ഇപ്പോൾ യു ഡി എഫ് അല്ലാത്ത ആളുകൾ പോലും ഇദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പല സ്ഥലത്തും ഇലക്ഷൻ്റെ സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്നല്ല, നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. കാരണം ഇദ്ദേഹം ഒരു മാന്യനായ അതേപോലെ നല്ല ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അതാണ് ഒറ്റ വാക്കിൽ ഷാഫി പറമ്പിലിനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ ഞാൻ പറയാം, നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്, മനസ്സിൽ നന്മയുള്ള ഒരു വ്യക്തിയാണ്. എന്തായാലും ഇദ്ദേഹത്തെ ഇഷ്ടമുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ അഭിപ്രായം പറയാം. അതേപോലെ തന്നെ ബുദ്ധിമുട്ടില്ലെങ്കിൽ നിലമ്പൂരിൽ ആര് വിജയിക്കും, എന്താണ് നിങ്ങളൊരു അഭിപ്രായം? എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.